ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആദ്യം തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞു, കാരണം രാവിലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ നല്ല മഴയായിപ്പം. അപ്പോൾ ഇത് ഞാൻ തലേന്നത്തെയാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഇതെന്താണെന്നറിയോ, നമ്മുടെ നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പെടുത്ത് അതിൻ്റെ പാലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. നാളെ രാവിലത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തലേന്ന് തന്നെ ഞാൻ നുറുക്ക് ഗോതമ്പ് കുറച്ചെടുത്ത് കഴുകി, നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഈസ്റ്റും ഇട്ട് കൊടുത്തതിന് ശേഷം 2 സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കി വെക്കണമേ. ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കുതിരാൻ വേണ്ടി മാത്രമായിട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിനു മുമ്പ് പാലപ്പം ഉണ്ടാക്കുന്ന ആ ഒരു ഇത് കാണിച്ചില്ലേ, അരി അരയ്ക്കുന്ന, അത് കണ്ടിട്ടില്ലാത്തവർക്ക് പോയി കാണാം. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. കറക്റ്റ് ഇത്രയും വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുക. ഇപ്പം പിറ്റേന്ന് രാവിലെ ആയേ. അപ്പം ഞാൻ രാവിലെ അതൊക്കെ ചെയ്യാനുള്ള പരിപാടിയായിട്ട് വന്നു. അപ്പം രാവിലത്തെ എൻ്റെ അംഗം തുടങ്ങി അടുക്കളയിൽ കയറി. ഇനി തലേന്ന് രാത്രി കഴുകി വെച്ച കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് പെറുക്കി വെച്ചു. പെറുക്കി വെക്കുന്ന ഒരു ഇതാണ് നിങ്ങളീ കാണുന്നത്. ഇനിയിപ്പോൾ ചായ വെക്കണം. ചായ വെച്ചിട്ട്, ചായ വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ തലേന്ന് രാത്രി നമ്മൾ കുതിർത്ത് വെച്ച ഇത് നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, ആ മിക്സെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. എന്നാലേ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ അതൊന്ന് പുളിച്ച് നന്നായിട്ട് വന്ന് അപ്പം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് സത്യം പറയാനുണ്ടല്ലോ, ഇങ്ങനൊരു സംഭവം ഈ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ശരിയാവുമോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അപ്പം ഉണ്ടാക്കുന്ന, പാലപ്പം ഉണ്ടാക്കുന്ന ഇതേ രീതിയിൽ തന്നെയാണ് തലേന്ന് രാത്രി അഥവാ നമുക്ക് അരിയൊക്കെ നമ്മൾ കുതിർക്കാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ രാത്രിയിൽ പിറ്റേന്ന് രാവിലെ അപ്പം തന്നെ വേണം എന്നോ അപ്പം കഴിക്കണമെന്നോ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി രാത്രിയിൽ അരി കഴുകി വാരിയെടുത്തിട്ട് അതിനകത്തോട്ട് തേങ്ങയും ഇതെല്ലാം ഇട്ട് ഈ സംഭവങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ രാവിലെ അരച്ച് വെച്ചുണ്ടാക്കുന്നത്. പക്ഷേ നുറുക്ക് ഗോതമ്പ് കൊണ്ട് ശരിയാവുമോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് ആ ഒരു ഭയത്തിൽ ഞാൻ കുറച്ച്, എനിക്ക് ഇത് നല്ല രീതിയിലാവുമോ എന്നൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് എന്തായാലും എടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അരച്ചെടുക്കാനായിട്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ടു. പിന്നെ ഞാൻ വെള്ളം ഈ ചെറിയൊരു ചരുവത്തിൽ ചൂടാക്കാൻ വെച്ച, വേറൊന്നുമല്ല, ഇപ്പം നല്ല മഴയാണ് ഇവിടെ, അപ്പം അത്യാവശ്യം തണുപ്പൊക്കെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് പുളിച്ച് കിട്ടണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓർത്തു ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഇറക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഈ മിക്സെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാവേ. ഞാനതിനെ ഒന്ന് അരയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം അവിടെ ഇരുന്ന് ചൂടായിക്കോളും.
അപ്പം നമ്മുടെ മാവൊക്കെ റെഡിയായി കേട്ടോ. മിക്സൊക്കെ അരച്ചു കൊണ്ടുവന്നു, അതൊക്കെ റെഡിയായി. ഇത് ഞാൻ കണ്ടത് നമ്മുടെ യൂട്യൂബറായ രശ്മി എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ടല്ലോ, ആ ചേച്ചി ഉണ്ടാക്കുന്നത് ഞാൻ ഈ അടുത്തിടയ്ക്ക് കണ്ടതാണ്. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു, ഞാനിങ്ങനെയാണല്ലോ പാലപ്പം ഉണ്ടാക്കുന്നത്, അപ്പം ഇത് ഒന്ന് പരീക്ഷിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഞാൻ നോക്കി ചെയ്തതാണ്. ഏറ്റവും നല്ലതല്ലേ ഗോതമ്പല്ലേ, അപ്പം എന്തുകൊണ്ടും നല്ലതാണല്ലോ. ഞാൻ ഓർത്തൊന്ന് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. ഞാൻ അങ്ങനെ കണ്ടതാണ് കേട്ടോ, അല്ലാതെ ഞാൻ സ്വയം കണ്ടെത്തിയതൊന്നും അല്ല ഈ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഈ അപ്പം. ആ ചേച്ചി ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ടൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ ചൂടായി. വെള്ളം ഞാൻ ഇറക്കിയപ്പോഴത്തേക്ക് ഇച്ചിരി ഓവർ ചൂടായിപ്പോയി കേട്ടോ. നന്നായിട്ടങ്ങ് ചൂടായി. അത്രയും വേണ്ട, നമുക്കൊരു ചെറിയ ചൂട് മതി. കാരണം അതൊന്ന് മാവൊന്ന് പുളിക്കണമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളവും കൂടെ പൈപ്പിൽ നിന്ന് പിടിച്ച് ആ ചൂടുവെള്ളത്തിലോട്ട് ഒഴിച്ച് അപ്പോൾ കറക്റ്റ് ഒരു ചെറു ചൂടായി. പിന്നെ അതിനകത്തോട്ട് ഞാൻ മാവ് അരച്ചത് ഇറക്കി വെച്ചു കേട്ടോ. ഇനി അത് അവിടെ ഇരിക്കട്ടെ, അതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുമ്പോഴത്തേക്കും അതൊരു അരമുക്കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്കും നമുക്ക് അപ്പം ചൂടാനുള്ളതാവുമേ. ഞാനതൊക്കെ അടച്ചു വെച്ചു. ഇടയ്ക്ക് എൻ്റെ മുഖമൊക്കെ വല്ലാതെ പോകുന്നു. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എനിക്ക് രാവിലെ അങ്ങനെയാണല്ലോ, നമുക്ക് ഉറക്കം എത്ര ഉറങ്ങിയാലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മുടെ മുഖത്തൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ പാലൊക്കെ എടുത്തു ചായയൊക്കെ ഇട്ടു കേട്ടോ. അതിന് ശേഷം വേണ്ട മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോഴേക്ക് നന്നായിട്ട് കണ്ടോ നമ്മുടെ മാവൊക്കെ പുളിച്ച് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ, നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങി. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനങ്ങനെ മാവൊക്കെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് ഇളക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അപ്പത്തിന് കറി വേണമല്ലോ, അതിനായിട്ട് ഞാൻ ഓർത്ത് ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം മോന് സ്കൂളിലൊന്നും മുട്ടയൊന്നും കൊടുത്തു വിടാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഓർത്ത് മുട്ടയാക്കണ്ട, ഉള്ളിക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനിടയിൽ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ ചീനിച്ചട്ടി വെച്ച് ചൂടായി എണ്ണയൊക്കെ ഒഴിച്ചു, കടുകൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാനിങ്ങനെ ഇപ്പോൾ കവറിൽ നിന്ന് മാറ്റി ഇതേപോലുള്ളൊരു ചെറിയ ഡപ്പയിലോട്ടാക്കി കറിവേപ്പില കേട്ടോ. അത് കറിവേപ്പില ഇപ്പോൾ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, ഇപ്പോൾ കുറവാണ് കിട്ടുന്നത്. അത് കാരണം ഞാൻ കുറച്ചേ കിട്ടാറുള്ളൂ. കുറച്ചായതുകൊണ്ട് ഞാനങ്ങനെ ആ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ഡപ്പയിലോട്ടിട്ട്, ഡപ്പയെന്നല്ലേ പറയുന്നത്, ഞങ്ങളൊക്കെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അങ്ങനെ അതിനകത്തോട്ടൊക്കെ മാറ്റി. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ട് അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ ഞാൻ കടുക് പൊട്ടിയതിന് ശേഷം ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ഇളക്കി വാട്ടി എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുട്ടയൊന്നും മോന് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ മുട്ട കഴിക്കണം, മുട്ടക്കറി ആക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് രണ്ട് മുട്ടയും കൂടെ പുഴുങ്ങിയിട്ടാൽ മുട്ടക്കറി റെഡിയായി. കാരണം നമ്മൾ മസാലയൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മുട്ടക്കറി റെഡിയാവും.
ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം. ഇനി അപ്പവും മുട്ടക്കറിയും തന്നെ വേണമെന്ന് തോന്നിയാലോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കേട്ടോ. ഞാൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല കണ്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാടി കിട്ടി. അപ്പോൾ കറിയൊക്കെ ഏകദേശം ഞാൻ റെഡിയാക്കി അവിടെ വെച്ച് കേട്ടോ. എന്നിട്ട് നമ്മുടെ അപ്പം ചുടാനായിട്ട് വന്നു. നമുക്ക് നോക്കാം അപ്പം റെഡിയായോ എന്ന് നോക്കാം കേട്ടോ. അപ്പം ചുടാനായിട്ട് വന്നു. മാവൊക്കെ കോരി ഒഴിച്ച് നമ്മുടെ അപ്പത്തിൻ്റെ രീതി അതിങ്ങനെ ആ ചട്ടിയിൽ വീണ് നമ്മളിങ്ങനെ കറക്കിയപ്പോൾ തന്നെ നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. നോക്കാം. രാവിലെ ചായ ഇട്ടതിന് ശേഷം തേയിലയും പഞ്ചസാരയൊക്കെ അവിടെ തന്നെ വെച്ചായിരുന്നു. ധൃതി പിടിച്ച് അതൊക്കെ നേരെയാക്കിയെടുത്ത് അതൊക്കെ ഇരുന്ന സ്ഥലത്തോട്ട് തന്നെ മാറ്റി വെച്ചു. അപ്പം ഉള്ളിക്കറിയൊക്കെ ഇപ്പുറത്ത് റെഡിയായി കണ്ടോ. അപ്പം നന്നായിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അതിശയം വന്നു. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാവേ, ഗോതമ്പ് കൊണ്ടേ പെട്ടെന്നിങ്ങനെ ശരിയായത് കണ്ടോ. നമ്മുടെ പാലപ്പം ശരിക്കും അരി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ വരുന്നു അതുപോലെ തന്നെ നന്നായിട്ട് റെഡിയായി കേട്ടോ. അതിനിടയ്ക്ക് അപ്പമൊക്കെ ഉണ്ടാക്കി മോനെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തു കേട്ടോ സ്കൂളിൽ. ഇനിയിപ്പോൾ അപ്പൂസിനാണ് പോകേണ്ടത്, അപ്പൂസിന് പോകാൻ സമയമായി വന്നു. ഞാനതുകൊണ്ട് അപ്പം പ്ലേറ്റിനകത്തോട്ട് തന്നെ ആക്കി അപ്പൂസിന് കഴിക്കാൻ അന്നേരം അന്നേരം ചൂടോടെ ചുട്ട് കൊടുക്കാമെന്ന് ഓർത്ത്. രാവിലെ അങ്ങനെ അധികം ഒന്നും കഴിക്കാറില്ല. ഒന്നോ കൂടി വന്നാൽ എന്തെങ്കിലും പറഞ്ഞാലാണ് രണ്ടെണ്ണം കഴിച്ചിട്ട് പോകുന്നത്. അങ്ങനെ ഞാൻ അപ്പൂസിന് വേണ്ടി അതിനകത്തോട്ട് തന്നെ കറിയൊക്കെ വിളമ്പി കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വന്നു. ഞാൻ ഒരപ്പവും കൂടെ ചുട്ടങ്ങനെ വെച്ച് മോൻ എഴുന്നേറ്റാലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ടോ. വെള്ളമൊക്കെ എടുത്ത് ഞാനും പോയി രണ്ടപ്പമൊക്കെ ചുട്ടുകൊണ്ട് വന്ന്. എൻ്റെ സ്ഥലം ഇതാ കേട്ടോ. ഞാനിവിടെ വന്നിരുന്നാണ് എപ്പോഴും കഴിക്കുന്നത്. ആരും ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നതെങ്കിൽ ഞങ്ങൾ നിലത്തിരുന്ന് എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കും. ഇല്ലെങ്കിൽ എൻ്റെ സ്ഥലം ഇതാ കേട്ടോ. ഇങ്ങനെ വെളിയിലോട്ട് നോക്കി ജനലിൻ്റെ അവിടെ ഇങ്ങനെ വന്നിരുന്ന് കഴിക്കും. രാവിലെ ചായ കുടിക്കുന്നതാണെങ്കിലും ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കും. അപ്പം രണ്ടപ്പമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴിച്ചതിന് ശേഷം മോൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇനി മോൻ എഴുന്നേറ്റ് കഴിഞ്ഞ് മോൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് പിന്നെ അവനെ പല്ല് തേപ്പിക്കും. പിന്നെ അവനെ ഒന്ന് റെഡിയാക്കാനൊരു ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ തന്നെ മോൻ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞ് ഞാൻ പിന്നെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് കൊണ്ടുവന്നു.
വെള്ളം കുടിച്ചായിരുന്നോ പൊന്നാ?
കൊണ്ടുവന്നിട്ട് കഴിക്കാനൊക്കെ എടുത്തുകൊണ്ട് വന്നു.
എഴുന്നേറ്റിരുന്നേ, കഴിക്കാൻ നേരത്തെ എഴുന്നേറ്റിരുന്നേ.
പക്ഷേ പുള്ളിക്ക് TV കാണണം. TV രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ TV TV എന്നും പറഞ്ഞ് അങ്ങനെ TV ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തു. TV ഒക്കെ വെച്ച് കൊടുത്തിട്ട് പുള്ളി ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കാൻ നമ്മളോട് പറയും, അതല്ല ഇത്, ഇങ്ങനെ ഒരാളിവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ അവർ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തനിച്ച്. ഇത് തന്നെയാണ് പരിപാടി. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിലും എല്ലാം ആണെങ്കിൽ അമ്മേ ബാ മാറ്റ് മാറ്റ് എന്ന് പറഞ്ഞ് TV-യുടെ ഇങ്ങനെ ഓരോ കാർട്ടൂണും ഓരോ ഇതും മാറ്റി കൊടുത്തോണ്ടേയിരിക്കണമേ. അപ്പോൾ അവന് കഴിക്കാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ അപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവന് കൊടുത്തുകൊണ്ടിരിക്കുക. കഴിപ്പിക്കാനൊക്കെ ഭയങ്കര ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ പറഞ്ഞ് വേണം കഴിപ്പിക്കാനെന്നറിയാമോ.
അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ ഈ നുറുക്ക് ഗോതമ്പിൻ്റെ അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഒത്തു വന്നു. അപ്പം നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാവേ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.